നമസ്കാരം. മുതിർന്ന മാധ്യമ പ്രവർത്തകൻ TJSGeorge അന്തരിച്ചു. തൊണ്ണൂറ്റിയേഴ് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. വാർധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് ബംഗളൂരുവിലെ വസതിയിൽ വെച്ചായിരുന്നു അന്ത്യം. പത്തനംതിട്ട തുമ്പമൺ സ്വദേശിയാണ്. സ്വതന്ത്ര ഭാരതത്തിൽ അഭിപ്രായ സ്വാതന്ത്ര്യം ഉപയോഗിച്ചതിന്റെ പേരിൽ ആദ്യമായി ജയിലിലടയ്ക്കപ്പെട്ട പത്രാധിപരാണ് TJSGeorge. മജിസ്ട്രേറ്റായിരുന്ന ടി ടി ജേക്കബിന്റെയും ചാച്ചിയാമ്മ ജേക്കബിന്റെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് മെയ് ഏഴിനായിരുന്നു തയ്യിൽ ജേക്കബ് സോണി ജോർജ് എന്ന ടി ജെ എസ് ജോർജിന്റെ ജനനം. ഇന്ത്യയിലും വിദേശത്തുമായി അരനൂറ്റാണ്ടിലധികം മാധ്യമപ്രവർത്തനം നടത്തിയ വ്യക്തിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ബോംബെയിലെ ഫ്രീ പ്രസ് ജേർണലിൽ പത്രപ്രവർത്തന ജീവിതം ആരംഭിച്ചു. International Press Institute, the Searchlight, Far Eastern Economics Review എന്നിവയിൽ മാധ്യമപ്രവർത്തകനായി പ്രവർത്തിച്ചു. ഹോങ്കോങ്ങിൽ നിന്നുള്ള ഏഷ്യ വീക്കിന്റെ സ്ഥാപക പത്രാധിപരാണ്. V K Krishna Menon, M S Subbulakshmi, Nargis Pothen Joseph, Lee Kuan Yew തുടങ്ങിയ മഹാന്മാരുടെ ജീവചരിത്രങ്ങളും സ്വന്തം ഓർമ്മക്കുറിപ്പുകളായ ഘോഷയാത്രയും ഉൾപ്പെടെ ഇംഗ്ലീഷിലും മലയാളത്തിലുമായി ഇരുപതിലധികം ഗ്രന്ഥങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്.